ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Chankaanu കൃഷിയിലേക്ക് സ്വാഗതം.
കൂട്ടുകാരെ എല്ലാവർക്കും Chankaanu കൃഷിയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ എന്നാണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ അച്ചിങ്ങ തൈ നട്ടു കൊടുക്കാൻ പോയി. അപ്പോൾ അതിന് നമുക്ക് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യണം. അപ്പം നമുക്ക് ഫില്ല് ചെയ്യാം.
നിങ്ങളുടെ പറമ്പിലേക്ക് കിടക്കുന്ന കരികിലയാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. നമ്മൾ കരികില നിറച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് മണ്ണ് വെട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ ഒരു കരിയില മൂടിക്കിടക്കുന്ന രീതിയിൽ മാത്രമേ മണ്ണ് എന്താ ഈ ആദ്യഘട്ടത്തിൽ ഇട്ട് കൊടുക്കാവുള്ളൂ. ഈ ഇതിന് ഇട്ട് കൊടുക്കേണ്ട മണ്ണ് ഏതാണെന്ന് വെച്ചാൽ നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കണം.
വളക്കൂറുള്ള മണ്ണ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അതാ കറുത്ത കളറായിരിക്കും മണ്ണിന്.
കാർബണിൻ്റെ അളവ് കൂടുതലുള്ള മണ്ണാണ് കറുത്ത മണ്ണ്.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇടാൻ പോണ വളമാണ് മണ്ണിര കമ്പോസ്റ്റ്.
ഇതാ നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഗ്രോ ബാഗിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാൻ പോണ വളമാണ് കോഴിവളം. കോഴിവളം രണ്ട് കൈ വീതം വെച്ചിടണം. കോഴിവളം ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കുകയൊക്കെ വേണം. അടുത്തതായിട്ട് ഇടുന്ന വളമാണ് ചാണകം. ഇനി ചാണകപ്പൊടിയാണ് ഇടാൻ പോകുന്നത്. ഒരു മീഡിയം ടൈപ്പ് ഉണങ്ങിയത് മതി.
അപ്പം ഇനി നമ്മൾ അടുത്ത ഇടാൻ പോകുന്നത് മിക്സ്ചർ വളമാണ്. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മറ്റുള്ള വളങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത വളമാണ് ഇതിന് ഇട്ട് കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഇത്രയും ഗ്രോ ബാഗുകൾ നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മേൽമണ്ണും കൂടി ഇട്ടിട്ട് നമുക്ക് തൈ നടാം.
കൂട്ടുകാരെ, നമ്മൾ ഇവിടെ ഗ്രോ ബാഗ് എല്ലാം വളമൊക്കെ ഇട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഷീറ്റ് എന്തിനാണ് ഇവിടെ ഇട്ടിരിക്കണതെന്ന് വെച്ചാൽ കളകളൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഷീറ്റ് വിരിച്ചിരിക്കുന്നത്. അപ്പം ഇനി നമുക്കിനി ഈ ഒരു ഗ്രോ ബാഗിലേക്ക് നമ്മുടെ ആ ഒരു പയറ് നട്ടു കൊടുക്കാം. അപ്പോൾ നമ്മൾ
അപ്പോൾ നമ്മൾ ഇതാ കുഴിയൊക്കെ കുത്തിയിട്ടുണ്ട്. മണ്ണ് ഫില്ല് ചെയ്തതിൻ്റെ അകത്ത് കുഴി കുത്തി നമ്മൾ നട്ടു കൊടുക്കുകയാണ്. നന്നായിട്ട് ഉറപ്പിച്ച് തന്നെ നടണം.
ബാക്കിയൊക്കെ ഇനി നടാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ തൈകളൊക്കെ ഇവിടെ കൊള്ളാവുന്ന ഇതൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ.
എല്ലാവർക്കും.